ആ രാത്രി അവസാനത്തെ ലേബർ കേസും കഴിഞ്ഞ് റിപ്പോർട്ടും എഴുതി വീട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് പതിവ് പോലെ ഒരു എമർജൻസി കേസുണ്ടെന്ന് കാഷ്വാലിറ്റിയിൽ നിന്നും കോൾ വന്നത്. ഇന്നെങ്കിലും ചന്തുവിനോടൊപ്പം കുറച്ചു നേരം ഇരിക്കണമെന്ന് പ്ലാൻ ചെയ്തതാണ്. എന്നും ഇങ്ങനെയാണ് എന്നവൻ പരിഭവം പറയും. അമ്മയ്ക്ക് മാത്രം തിരക്ക്, ഹോസ്പിറ്റലിൽ വേറെ ഡോക്ടർമാർ ഇല്ലാത്തതുപോലെ. അവനറിയില്ലല്ലോ ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ തിരക്കെന്താണെന്ന്. ഡ്യൂട്ടി ടൈം എന്നത് പേരിന് മാത്രമാണ്. ഏത് സമയത്തും ഒരു വിളി വന്നാൽ ഇവിടെ ഓടിയെത്തണം. രണ്ട് ജീവനാകും മിക്കവാറും കൺമുന്നിൽ. കണ്ടില്ലെന്ന് നടിക്കാനോ ഒഴിവ് കഴിവ് പറയാനോ എങ്ങനെയാണ് കഴിയുക? എല്ലാം കഴിഞ്ഞ് അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്ന് ഉറപ്പ് വരുത്തുമ്പോൾ മനസ്സിന് കിട്ടുന്നൊരു ശാന്തതയുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതൊന്നുകൊണ്ട് മാത്രം ബാക്കിയുള്ള പരിഭവങ്ങളും അസൗകര്യങ്ങളും എല്ലാം കണ്ടില്ലെന്ന് വയ്ക്കും, അല്ലാതെ എന്ത്. ഫോൺ എടുത്ത് വേഗം അനിയേട്ടന് മെസ്സേജ് അയച്ചു. ഇന്നും വൈകും, ചന്തുവിനെ നോക്കിക്കോണേ. സെൻഡായ അതേ സ്പീഡിൽ റിപ്ലൈ വന്നു. ചിരിക്കുന്ന ഒരു സ്മൈലി. ഓക്കെ എന്ന അർത്ഥത്തിൽ. അതിൽ എല്ലാമുണ്ട്, എല്ലാം. വേഗം സ്റ്റത്ത് കയ്യിലെടുത്ത് കാഷ്വാലിറ്റി ലക്ഷ്യമാക്കി നടന്നു. ഒരാൾക്കൂട്ടം തന്നെയുണ്ട് അവിടെ. രോഗികൾക്ക് കൂട്ടുവന്നവരും അഡ്മിറ്റായ ചില രോഗികളും വരെ കയ്യിൽ കുത്തിയ ഐവിയും വെച്ച് കൂട്ടം കൂടി അവിടെ കിടക്കുന്ന രോഗിയെ നോക്കുന്നു. ഇത്രമാത്രം എന്താണിവിടെ കാണാൻ? ദേഷ്യമാണ് വന്നത്. കാഴ്ച കാണാൻ നിൽക്കാതെ എല്ലാവരും ഒന്ന് മാറിക്കേ എന്ന് ഉച്ചത്തിൽ പറഞ്ഞിട്ട് സ്ട്രക്ചറിൽ കിടക്കുന്ന രോഗിയെ നോക്കിയ ഞാൻ ഞെട്ടിപ്പോയി. അരയ്ക്ക് കീഴ്പോട്ട് കോരിയൊഴിച്ചതുപോലെ കൊഴുത്ത രക്തവുമായി ഒരു പെൺകുട്ടി. പെൺകുട്ടിയെന്ന് തികച്ചും പറയാൻ കഴിയില്ല. ആകെ കൂടി ശോഷിച്ച ജീവനുണ്ട് എന്ന് പോലും പറയാൻ കഴിയാത്ത ഒരു രൂപം. ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി യൂട്രസിൽ നിന്നുമാണ് ബ്ലീഡിങ്. അതും വളരെ ക്രിട്ടിക്കൽ. ശ്വാസം എടുക്കാൻ നന്നേ ബുദ്ധിമുട്ടുന്നുണ്ട് ആ കുട്ടി. വലത് കൈ അടിവയറ്റിൽ പൊത്തിപ്പിടിച്ച് നിറഞ്ഞൊഴുകുന്ന കണ്ണുമായി എന്നോട് എന്തോ പറയാൻ ശ്രമിക്കുന്ന പോലെ. വേഗം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റാൻ സ്റ്റാഫിനോട് പറഞ്ഞിട്ട് ആളുകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഞാനും പിന്നാലെ വേഗത്തിൽ നടന്നു. നടക്കുന്നതിനിടയിൽ അവിചാരിതമായി ആ കുട്ടി എൻ്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. നിക്ക് ജീവിക്കണം, രക്ഷിക്കണം. ഇത്രമാത്രം വളരെ ബുദ്ധിമുട്ടി അത് പറഞ്ഞൊപ്പിച്ചു. സ്ട്രക്ചറിൽ നിന്നും കടന്നു പോകുന്ന വഴിയെല്ലാം രക്തത്തുള്ളികൾ അടർന്നു വീഴുന്നുണ്ടായിരുന്നു. എനിക്കെന്തോ വല്ലാത്ത പരിഭ്രമം തോന്നി. അവൾ എന്നോട് അപേക്ഷിക്കുകയാണ് രക്ഷിക്കാൻ. ഏറെ നേരത്തെ പരിശ്രമത്തിലൊടുവിലാണ് ബ്ലീഡിങ് നിർത്താൻ കഴിഞ്ഞത്. പെൺകുട്ടി ഗർഭിണിയല്ല എന്ന് മാത്രമല്ല, ഒരു പുരുഷനെ അറിഞ്ഞിട്ടുമില്ല. അടിവയറ്റിലേറ്റ മറ്റേതോ ശക്തമായ ക്ഷതമാണ് കാരണം. കുറച്ചുകൂടി വൈകിയിരുന്നുവെങ്കിൽ ആ കുട്ടി മരണപ്പെടുമായിരുന്നു. സെഡേഷന്റെ മയക്കത്തിൽ ശാന്തമായി ഉറങ്ങുന്ന അവളുടെ മുഖത്തേക്ക് ഞാൻ സൂക്ഷിച്ചു നോക്കി. ഇടത്തെ പുരികത്തിലും മുകളിലും ചുണ്ടുകളിലും മുറിവുകളുണ്ട്. അധികം സമയമാവാത്ത ചോരയുണങ്ങാത്ത മുറിവുകൾ. കവിളുകളിൽ അടിയേറ്റ പാട്.
കഴുത്തിലും നെഞ്ചോട് ചേർന്നും ചതവുകൾ ഉള്ളതുപോലെ തോന്നിയതുകൊണ്ട് ഞാൻ അവളുടെ വസ്ത്രം മുഴുവനായി മാറ്റിയൊന്ന് നോക്കി. അക്ഷരാർത്ഥത്തിൽ കണ്ട കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. മാറു മുതൽ അടിവയറ് വരെ അടിയേറ്റ പാടുകൾ, മുറിവുകൾ, പൊള്ളലേറ്റ പാടുകൾ വരെ, പഴക്കമുള്ളവയും അല്ലാത്തവയും. കൈത്തണ്ടകളിൽ പോലും മുകളിൽ നിന്നും താഴേക്ക് വരഞ്ഞ രീതിയിൽ പഴുപ്പൊലിപ്പിക്കുന്ന നീണ്ട മുറിവുകൾ. കൂടാതെ പൊക്കിളിന് താഴെയായി ചുവന്ന് നീലിച്ച ഒരു വലിയ പാടും. അതിന് ഒട്ടും പഴക്കമില്ല. അത് തന്നെയാണ് ഇപ്പോഴുണ്ടായ ബ്ലീഡിങ്ങിന് കാരണമെന്ന് എനിക്ക് വ്യക്തമായി. ആരാകും ഇവളെ ഇത്ര ക്രൂരമായി ഉപദ്രവിച്ചിട്ടുണ്ടാവുക? അനി, ആരാണ് ഈ കുട്ടിയെ കൊണ്ടുവന്നത്? നഴ്സിനോടായി ഞാൻ ചോദിച്ചു. ഭർത്താവാണ് മാഡം. ഭർത്താവോ? ഈ കുട്ടി മാരീഡാണോ? വിശ്വാസം വരാതെ ഞാൻ വീണ്ടും എടുത്തു ചോദിച്ചു. അതേ മാഡം, അങ്ങനെയാണ് പറഞ്ഞത്. ഒരു നിമിഷം ഞാൻ ആലോചിച്ചു. ഇതെങ്ങനെ? അയാളോട് എൻ്റെ മുറിയിലേക്കൊന്ന് വരാൻ പറയൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ മുറിയിലേക്ക് നടന്നു. അല്പസമയത്തിന് ശേഷം നല്ല ഉയരമുള്ള ഒരു ചെറുപ്പക്കാരൻ വാതിൽ തുറന്ന് മുറിയിലേക്ക് കയറി വന്നു. ഒന്ന് മുട്ടുക പോലും ചെയ്യാതെ അനുവാദം ചോദിക്കാനുള്ള മര്യാദ പോലും വശമില്ലാത്ത ഒരാൾ. ചുവന്ന കണ്ണുകളും കടുപ്പമുള്ള പുരുകക്കൊടിയും മീശയുമുള്ള അയാൾക്ക് പണ്ടെങ്ങോ കണ്ടൊരു ചിത്രത്തിലെ ചെകുത്താന്റെ ഛായ ഉണ്ടെന്നെനിക്ക് തോന്നി. ഞാൻ മിലിയുടെ ഹസ്ബൻഡാണ്, ഇപ്പോൾ കൊണ്ടുവന്ന, അയാൾ പറഞ്ഞു. എത്ര നാളായി വിവാഹം കഴിഞ്ഞിട്ട്? ഞാൻ ചോദിച്ചു. 2.5 വർഷം. എനിക്കാകെ ഒരു അമ്പരപ്പ് തോന്നിയെങ്കിലും ഒന്നും വെളിയിൽ കാണിക്കാതെ ഞാൻ തുടർന്നു. എന്തു പറ്റിയതാണ് ആ കുട്ടിക്ക്? അവൾ പടിയിറങ്ങുമ്പോൾ വീണതാണ്. ഞാൻ അയാളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഒരു കുറ്റവാളിയുടെ മുഖഭാവത്തോടെ അയാൾ അയാളുടെ കണ്ണുകൾ തറയിലേക്ക് ഉറപ്പിച്ചുകൊണ്ടിരുന്നു. കൃഷ്ണമണികൾ അങ്ങുമിങ്ങും ഓടിക്കളിച്ചിരുന്നു, ഒട്ടും സ്ഥിരതയില്ലാത്തതുപോലെ. എത്ര വയസ്സുണ്ട് അവൾക്ക്? 20. ഉറപ്പാണോ? 20 ആകുന്നേ ഉള്ളൂ. അപ്പോൾ 18-ാം വയസ്സിൽ വിവാഹം. പ്രണയവിവാഹമായിരുന്നു? അല്ല, അറേഞ്ച്ഡ്. വീട്ടിൽ നിങ്ങളോടൊപ്പം വേറെ ആരൊക്കെയുണ്ട്? ആരുമില്ല, ഞാനും അവളും മാത്രം. കാര്യങ്ങൾ ഏകദേശം എനിക്ക് വ്യക്തമായി തുടങ്ങി. മുഖത്ത് നോക്കി സംസാരിക്കാൻ ത്രാണിയില്ലാത്ത ഇയാളോട് ഇനി ഒന്നും ചോദിച്ചിട്ട് കാര്യമില്ല എന്നെനിക്ക് തോന്നി. അയാളോട് പോകാൻ പറഞ്ഞതും രക്ഷപ്പെട്ടു എന്ന പോലെ അയാൾ വേഗത്തിൽ ഇറങ്ങിയോടി. കുട്ടി ഇപ്പോൾ സ്റ്റേബിളാണ്. എങ്കിലും അവളെ വിട്ട് വീട്ടിൽ പോകാൻ എനിക്കെന്തോ മടി തോന്നി. അവൾ ഉണരട്ടെ, പറയാൻ ബാക്കി വച്ചത് എല്ലാം പറയട്ടെ. അവൾക്ക് വേണ്ടി ഇനി എന്തെങ്കിലും കൂടി ചെയ്യാൻ എനിക്ക് ബാക്കിയുണ്ടെങ്കിലോ? അനിയേട്ടന് ഇന്ന് വരാൻ കഴിയില്ലെന്ന് മെസ്സേജ് അയച്ചിട്ട് ടേബിളിൽ തന്നെ കുമ്പിട്ട് കിടന്നൊന്ന് കണ്ണടച്ചു. എത്ര നേരം എങ്ങനെ കിടന്നുവെന്ന് അറിയില്ല. കണ്ണു തുറക്കുമ്പോൾ ആനി വന്ന് കുലുക്കി വിളിക്കുന്നുണ്ട്. മാഡം, ആ കുട്ടിക്ക് ബോധം വന്നു. വേഗം എഴുന്നേറ്റ് മുഖമൊന്ന് കഴുകി തുടച്ച് ഞാൻ പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിലേക്ക് പോയി. വാടിയ ചേമ്പിൻ തണ്ട് പോലെ കട്ടിലിൽ കിടന്നിരുന്ന അവൾ എന്നെ കണ്ടതും ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ എങ്ങനെയുണ്ട്? ഒരു ചിരിയാണ് മറുപടി, മനോഹരമായ ചിരി. വേദനയുണ്ടോ? ഇല്ല, ആശ്വാസമുണ്ട്. കൂടെയുള്ളത് ഭർത്താവാണോ? ആ ചോദ്യം കേട്ടതും ആ മുഖത്ത് അതുവരെ ഉണ്ടായിരുന്ന വെട്ടം കെട്ടതുപോലെ തോന്നി എനിക്ക്.
എന്നൊരു മറുപടി. കൂടുതലൊന്നും ചോദിക്കാൻ അപ്പോൾ തോന്നിയില്ല. ആ അവസ്ഥയിൽ എങ്ങനെയാണ് അതിനെ ചോദ്യം ചെയ്യുന്നത്? രാവിലെ ഒരു റൗണ്ട്സ് കൂടി നോക്കി. OPയും കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് ഇറങ്ങി. വല്ലാത്ത ക്ഷീണം. പോയൊന്ന് നന്നായി ഉറങ്ങണം. പാർക്കിങ്ങിന് അടുത്തെത്തിയപ്പോൾ കണ്ടു മാറി നിന്ന് സിഗരറ്റ് വലിക്കുന്ന മിലിയുടെ ഭർത്താവിനെ. എന്നെ കണ്ടിട്ടും ഒരു കൂസലുമില്ലാതെ അയാൾ പുക വലിച്ചു വിട്ടുകൊണ്ടിരുന്നു. എന്തൊരു മനുഷ്യൻ. അനിയേട്ടൻ ഡ്യൂട്ടിക്കും ചന്തു സ്കൂളിലേക്കും പോയി കഴിഞ്ഞിരുന്നു. എന്തോ കഴിച്ചെന്ന് വരുത്തി ഞാൻ വേഗം ഉറങ്ങാൻ കിടന്നു. വൈകിട്ട് ചന്തുവിൻ്റെ സ്കൂൾ ബസ്സിൻ്റെ ഹോണാണ് ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിച്ചത്. മുഖം വീർപ്പിച്ച് പിടിച്ചിരുന്ന ചന്തുവിൻ്റെ പരിഭവം കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തതും അലിഞ്ഞുപോയി. അച്ഛനില്ലാത്ത തിരക്ക് എന്താ അമ്മയ്ക്ക്? അവന് സംശയം. അച്ഛൻ വൈകുന്നേരമായാൽ ഇവിടെ ഉണ്ടല്ലോ, അമ്മ മാത്രം എന്നും ഫോൺ വന്നാൽ ഓടും. അച്ഛൻ മെഡിക്കൽ ഓഫീസറല്ലേ, രാവിലെ പോയാൽ വൈകുന്നേരം വരാം. രോഗികളെ നോക്കണ്ട, ഹോസ്പിറ്റൽ നോക്കിയാൽ മതി. അതുപോലെയാണോ അമ്മ? അമ്മ ഗൈനോയാണ്. അവിടെ ദേ ഓരോ കുഞ്ഞുവാവയും പിറന്നു വീഴുന്നത് അമ്മയുടെ കയ്യിലേക്കാ. അന്നേരം പിന്നെ വിളിച്ചാൽ പോവണ്ടേ? വേണ്ട, അമ്മയും അച്ഛൻ്റെ പോലെ ഡ്യൂട്ടി ചെയ്താൽ മതി മതി. പറഞ്ഞാൽ മനസ്സിലാകുന്ന പ്രായമല്ലല്ലോ, അതുകൊണ്ട് സമ്മതിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. എന്തായാലും അന്ന് രാത്രി വേറെ കോളൊന്നും വന്നില്ല. അതുകൊണ്ട് ചന്തുവിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ കഴിഞ്ഞു. അനിയേട്ടനോട് രാത്രി മിലിയെക്കുറിച്ച് പറഞ്ഞു. അവൻ തന്നെയാകും ആ കുട്ടിയെ ഉപദ്രവിച്ചത്. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത് ഏട്ടാ. ആ കുട്ടിയുടെ എനിക്ക് ജീവിക്കണമെന്ന വാക്കുകൾ, അവളെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും ചെയ്യണമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ആദ്യം ആ കുട്ടി എന്താണ് പറയുന്നതെന്ന് നോക്കു നീരു. നമ്മൾ ചിന്തിക്കുന്നത് പോലെയാണ് കാര്യങ്ങളെങ്കിൽ ആ കുട്ടി ആഗ്രഹിക്കുന്ന പോലെ അവളെ രക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. പക്ഷേ ഭാര്യയും ഭർത്താവുമാണ്, അവർക്കിടയിൽ എന്താണെന്ന് അവർക്കേ അറിയൂ. അത് ഓർക്കണം. എന്തായാലും നാളെ ഉച്ച കഴിഞ്ഞ് മിലിയെ ഒന്ന് വിശദമായി കാണണമെന്ന് തന്നെ ഉറപ്പിച്ചു. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്നും കോൾ വന്നിരുന്നു. മാഡം, മിലിയുടെ ഭർത്താവ് ഡിസ്ചാർജ് വേണമെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നു. ഓക്കെ ആയല്ലോ, ഇനിയും എന്തിനാണ് ഇവിടെ കിടക്കുന്നതെന്ന്. ഡിസ്ചാർജ് എഴുതേണ്ടത് ഞാനാണെന്ന് പറയൂ. എന്തായാലും ഇനി ഞാൻ വന്നിട്ടേ നടക്കൂ. നേരം വെളുക്കട്ടെ. അയാൾ ഭയങ്കര സീനാണ് മാഡം. അവിടെ കിടന്ന് ബഹളം വെച്ചാൽ പോലീസിനെ വിളിക്കുമെന്ന് പറ. രാമേട്ടനില്ലേ അവിടെ? അയാളെ പിടിച്ച് പുറത്താക്കാൻ ഞാൻ പറയുമെന്ന് പറയൂ. ആ കുട്ടി സുഖമായി ഉറങ്ങട്ടെ. ശരി മാഡം. അനിയേട്ട, അയാൾ ഡിസ്ചാർജ് വേണമെന്ന് പറഞ്ഞ് ബഹളമാണ് പോലും, അതും ഈ രാത്രി തന്നെ പോകണമെന്ന്. അവൾ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന ഭയം കാണും. പോലീസിനെ വിളിക്കുമെന്ന് പറയാൻ പറ. അവൻ കാരണമാണ് അവളവിടെ കിടക്കുന്നതെങ്കിൽ പേടിച്ചടങ്ങിക്കോളും. പറഞ്ഞു. കലുഷിതമായ മനസ്സോടെയാണ് ഉറങ്ങാൻ കിടന്നത്. അവളുടെ വായടപ്പിക്കാൻ അവൻ പാടുപെടുന്നുണ്ട്. ഭയക്കാൻ തുടങ്ങിയിരിക്കുന്നു അവളെ. പിറ്റേന്ന് റൗണ്ട്സ് പോയപ്പോൾ അവളുടെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട് അവനും.
ഡിസ്ചാർജ് എഴുതുമല്ലേ? അത് താനാണോ തീരുമാനിക്കുന്നത്? എല്ലാം മാറിയല്ലോ. ഓ, അതൊക്കെ തന്നെ നോക്കി കണ്ടുപിടിക്കാൻ അറിയാമെങ്കിൽ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? സ്വയം ചികിത്സിച്ചുകൂടായിരുന്നു? മറുപടിയില്ല. ഇപ്പോൾ കുഴപ്പമില്ല ഡോക്ടർ, വീട്ടിൽ പോകണമെന്നുണ്ട്. ഇത് പറഞ്ഞത് അവളാണ്. എനിക്കൊട്ടും അത്ഭുതം തോന്നിയില്ല. കീ കൊടുത്താൽ ചലിക്കുന്ന ഒരു പാവയെപ്പോലെ അവനൊപ്പം ചലിക്കുന്നു അവളും. ഭയന്നിട്ടാകും ചിലപ്പോൾ, അല്ലെങ്കിൽ ആ താലിയുടെ പവറാകും. മിലി, ഡിസ്ചാർജ് ആകേണ്ട ടൈം ആകുമ്പോൾ ഞാൻ പറയും. എന്തായാലും അത് ഇന്നില്ല, റെസ്റ്റ് എടുക്കൂ എന്ന് പറഞ്ഞിട്ട് കൂടുതലൊന്നും പറയാതെ ഞാൻ മുന്നോട്ട് നടന്നു. OP തീർന്നതും ഞാൻ മിലിയെ എൻ്റെ റൂമിലേക്ക് വിളിപ്പിച്ചു. അവളോടൊപ്പം ഇടിച്ചു കയറി അകത്തേക്ക് വന്നു അവനും. താനൊന്ന് പുറത്തേക്ക് നിൽക്കണം, എനിക്ക് ഈ കുട്ടിയോട് തനിച്ചൊന്ന് സംസാരിക്കണം, ഞാൻ അയാളോട് പറഞ്ഞു. എനിക്ക് കൂടി കേൾക്കാൻ കഴിയുന്നത് സംസാരിച്ചാൽ മതി. എനിക്കാകെ ദേഷ്യം വന്നു. എന്നോട് കൽപ്പിക്കാൻ ഇവനാര്? ഒന്നുകിൽ സ്വമേധയാ വെളിയിൽ ഇറങ്ങി നിൽക്കുക, എന്നിട്ട് എന്നെ സംസാരിക്കാൻ അനുവദിക്കുക. അല്ലെങ്കിൽ എനിക്ക് ഈ കാര്യത്തെ നിയമപരമായി നേരിടാനാണ് താല്പര്യം. എന്നെ സംബന്ധിച്ച് ഇതൊരു ഗാർഹിക പീഡന കേസാണ്. അത് അതിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ, ഞാൻ റിപ്പോർട്ട് ചെയ്യാം. ഒന്നും മിണ്ടാതെ എന്നെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഞാൻ എഴുന്നേറ്റ് ചെന്ന് ഡോർ ലോക്ക് ചെയ്തു. എല്ലാം കണ്ട് ഭയന്നിരിക്കുകയാണ് മിലി. ഇനി പറയൂ മിലി, എന്താണ് സംഭവിച്ചത് അന്ന് രാത്രി? ഞാൻ സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ വീണതാണ് മാഡം. തല കുമ്പിട്ടുകൊണ്ട് അവൾ പറഞ്ഞൊപ്പിച്ചു. മിലി, ഡോക്ടറോടും വക്കീലിനോടും കള്ളം പറയരുത് എന്നാണ്. പറഞ്ഞാൽ നഷ്ടപ്പെടുന്നത് ജീവനാണ്. എനിക്ക് ജീവിക്കണമെന്നല്ലേ അന്ന് എൻ്റെ കയ്യിൽ പിടിച്ച് മിലി പറഞ്ഞത്? അത് സത്യമാണ് എങ്കിൽ ഉണ്ടായത് എന്താണെന്ന് എന്നോട് തുറന്ന് പറയണം. അല്പനേരം കൂടി അവൾ മിണ്ടാതെ ആ ഇരിപ്പിരുന്നു. ഒടുവിൽ സംസാരിച്ചു തുടങ്ങി. എന്നെ ചവിട്ടിയതാ അടിവയറ്റിൽ. എന്തിന്? മുടി മുറിച്ചതിന്. പിന്നെ പിന്നെ കരയാത്തതിന്. ഭർത്താവാണോ? അവൾ അതേ എന്ന് തലയാട്ടി. എന്തിനാ മുടി മുറിച്ചത്? എന്നും മുടിയിൽ ചുറ്റിപ്പിടിച്ച് അടിക്കുമ്പോൾ മുറിച്ച പിന്നെ അത് കൊള്ളേണ്ടല്ലോ ഓർത്ത് ഞാൻ. അവൾ തല കുമ്പിട്ട് മൗനമായി ഇരുന്നു. മടിയിലേക്ക് കണ്ണുനീർ തുള്ളികൾ ഇറ്റു വീഴുന്നുണ്ടായിരുന്നു. കരയാത്തതിന് തല്ലുന്നുവെന്നോ? എനിക്കത് മനസ്സിലായില്ല മിലി. എൻ്റെ കണ്ണുനീർ കാണുന്നതാണ് അയാൾക്ക് ലഹരി. കുറെ ആയപ്പോൾ ഞാൻ കരയില്ലെന്ന് തീരുമാനിച്ചു. അപ്പോൾ കരയുന്നത് വരെ. അവളൊരു വിങ്ങലോടെയാണ് സംസാരിക്കുന്നത്. അതൊന്ന് അടങ്ങുന്നത് വരെ മറുചോദ്യം ചോദിക്കാതെ ഞാൻ കാത്തിരുന്നു. ഒടുവിൽ പിന്നെയും സംസാരിച്ചു. 2.5 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അല്ലേ? അതെ. And you are still virgin? No. അവൾ തലയുയർത്തി എൻ്റെ മുഖത്തേക്ക് നോക്കി. മിലി, നീ സംസാരിക്കുന്നത് ഒരു ഗൈനക്കിനോടാണ് എന്ന് ഓർമ്മ വേണം. അതും കഴിഞ്ഞ ദിവസം നിന്നെ ട്രീറ്റ് ചെയ്ത ആളോട്. അവൾ എൻ്റെ മുന്നിലിരുന്ന് ശബ്ദമില്ലാതെ കരഞ്ഞു. അതോടൊപ്പം അവൾ പറഞ്ഞ കഥ കേട്ട് ഞാൻ ശ്വാസം വിടാനാകാതെ ഇരുന്നുപോയി. 2.5 വർഷം കൊണ്ട് ആ പെൺകുട്ടി അനുഭവിച്ചത് വളരെ ദുസ്സഹമായ പീഡനമുറകളായിരുന്നു. സ്വന്തം ആണത്വമില്ലായ്മ മറയ്ക്കാൻ ലഹരിക്ക് അടിമപ്പെട്ട് അവൻ ഓരോ ദിവസവും ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം കേട്ട് ഞാൻ അവളോട് പറഞ്ഞു, മിലി, നിനക്ക് ഡിവോഴ്സിന് അപ്ലൈ ചെയ്തൂടെ? എന്തിനാണ് ഇനിയും സഹിക്കുന്നേ? അത് തെറ്റല്ലേ ഡോക്ടർ? വിവാഹമോചനം പാപമാണ്. ഭർത്താവിന് ഭാര്യയുടെ ശരീരത്തിൽ അവകാശമുണ്ട് എന്നൊക്കെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. എത്രത്തോളം അവകാശമുണ്ടെന്നാണ് നീ പഠിച്ചത്? തല്ലി ചതയ്ക്കാനുള്ള അവകാശമാണോ? അതോ കൊല്ലാനുള്ള അവകാശമുണ്ടോ? ജീവനാണോ വലുത്, വിവാഹബന്ധമാണോ വലുത്? ഇത്തവണ നീ രക്ഷപ്പെട്ടു. അടുത്ത തവണ സ്ഥിതി ഇതാവില്ല. നീ മരിച്ചാൽ അവനൊന്നുമില്ല. ഒരു ഇര പോയാൽ മറ്റൊന്ന്. നിന്റെ ജീവൻ പോയാൽ തിരികെ കിട്ടുമോ? എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ ഡോക്ടർ. ഞാൻ എവിടെ പോകും? വീട്ടുകാർ നാട്ടുകാർ ഒക്കെ എന്നെ കുറ്റം പറയും. ആരും എൻ്റെ കൂടെ നിൽക്കില്ല. നീ നിൽക്കില്ലേ നിന്റെ കൂടെ? നിനക്ക് ജീവിക്കണമെന്ന് എന്നോട് പറഞ്ഞത് നിന്റെ ഉള്ളിലെ നീയാണ് മിലി. അതിനേക്കാൾ വലുതായി ഒരു ശക്തിയും ഈ ലോകത്തില്ല. നീ പറഞ്ഞില്ലേ അമ്മ മാത്രമേ ഉള്ളൂ നിനക്കെന്ന്? അമ്മയ്ക്കും അങ്ങനെ തന്നെ അല്ലേ? ആലോചിച്ച് നോക്കൂ. ഇവന്റെ കൈകൊണ്ട് നീ മരിച്ചാൽ അവരുടെ അവസ്ഥ എന്താവും? അവൾ കണ്ണുനീർ തുടച്ച് എന്നെ നോക്കി. ഇതൊരു സ്വഭാവ വൈകല്യമാണ് മിലി. ചികിത്സ ലഭിച്ചാൽ പോലും ഏറെ നാളുകൾ കൊണ്ട് ചെറിയ മാറ്റം വന്നേക്കാം എന്നല്ലാതെ പൂർണ്ണമായും മാറ്റാൻ കഴിയാത്ത ഒന്ന്. നിന്റെ മരണത്തോടെ പോലും ഒന്നും അവസാനിക്കില്ല. അതുവരെ കൂട്ടിലിട്ട പട്ടിയെപ്പോലെ നീ ഇതേ കാര്യങ്ങൾ അനുഭവിക്കണം. നഷ്ടം നിനക്ക് മാത്രമായിരിക്കും. ഇപ്പോഴാണെങ്കിൽ അവനൊരാണല്ല എന്ന ഒറ്റ കാരണം മതി നിനക്ക് ഡിവോഴ്സ് കിട്ടാൻ. നിന്റെ മുന്നിൽ ഇനിയും നല്ലൊരു ജീവിതമുണ്ട്. തിങ് മിലി. ജീവിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് ഡോക്ടർ. പക്ഷേ എന്ത് ചെയ്യും ഞാൻ? ആരും എന്നെ സഹായിക്കാനില്ല. നീ ഇവിടെ നിന്നും നിന്റെ വീട്ടിലേക്ക് പോകണം. എൻ്റെ ഫ്രണ്ട് ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, ദീപിക മനോജ്. ഞാൻ വിളിച്ചേർപ്പാടാക്കാമില്ല. ഫീസ് പോലും വേണ്ട. നിനക്ക് വേണ്ടി നീ കൂടി ആഗ്രഹിക്കുകയാണ് എങ്കിൽ ഞാൻ ഈ കുരു കഴിച്ചു തരാം. ജീവിക്കണം, നീ നീയായി തന്നെ. പറ്റുമോ? അവളുടെ മിഴികൾ തിളങ്ങി. പറ്റും, എനിക്ക് ജീവിക്കണം. ഈ വാക്കുകൾ എന്നോട് പറയാൻ ആരുമില്ലായിരുന്നു. ഞാനുണ്ടെന്ന ഒരു വാക്ക്. ഇനി എനിക്കൊന്നും പേടിക്കാനില്ല ഡോക്ടർ. എൻ്റെ കൈപിടിച്ച് അവൾ മുത്തം വെച്ചു. നിനക്കവനെ ഭയമുണ്ടോ? നിന്നെ ജീവിക്കാൻ അവൻ വിടില്ലെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല ഡോക്ടർ. ഇതുവരെ ഈ താലി ഞാൻ അണിഞ്ഞിരുന്നത് എൻ്റെ ഹൃദയത്തിലാണ്. ആ ഒരു കാരണം കൊണ്ട് മാത്രം, ഒരു നോട്ടം കൊണ്ടുപോലും ഞാൻ അയാളെ എതിരിട്ടിരുന്നില്ല. എന്നാൽ ഈ നിമിഷം ഇത് ഞാൻ എന്നിൽ നിന്നും അഴിച്ചു മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനി എനിക്ക് ഭയമില്ല. എൻ്റെ ആരുമല്ലാത്ത ഒരാളെ ഞാൻ എന്തിനു ഭയക്കണം? ഉറച്ച വാക്കുകൾ. അവൾ തീരുമാനിച്ചിരിക്കുന്നു ജീവിക്കാൻ തന്നെ. പുറത്തിറങ്ങിയ അവൾ ധൈര്യപൂർവ്വം സ്വന്തം വീട്ടിലേക്ക് പോയി. ഞാൻ ദീപികയെ വിളിച്ച് എല്ലാം ഏർപ്പാടാക്കി വിവാഹമോചനത്തിന് കേസ് കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം OP സമയത്ത് എന്നെ തേടി പ്രായമായ ഒരു സ്ത്രീ വന്നു. ഒറ്റ നോട്ടത്തിൽ മെനപ്പോസ് കേസ് ആണെന്ന് തോന്നിയെങ്കിലും ഞാൻ ചോദിക്കുന്നതിന് മുൻപ് അവർ സംസാരിച്ചു തുടങ്ങി. ഞാൻ രാഹുലിൻ്റെ അമ്മയാണ്, മിലിയുടെ അമ്മായിയമ്മ. ഡോക്ടറോട് ഒന്ന് സംസാരിക്കണം. ഓ, ഇത് കേസ് വേറെയാണ്. OP കഴിഞ്ഞ് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ അവരെ ഇറക്കി പുറത്തു നിർത്തി. എന്നാൽ പുറത്തു നിൽക്കുന്ന അവരോടൊപ്പം മിലിയുടെ ഭർത്താവുമുണ്ടെന്ന് ആനി പറഞ്ഞ് ഞാൻ അറിഞ്ഞു. എന്തിനാവും അവൻ പുറത്തു നിന്നിട്ട് ഇവരെ അകത്തേക്ക് കയറ്റി വിട്ടത്? OP കഴിഞ്ഞതും ഞാൻ അവരെ അകത്തേക്ക് വിളിച്ചു.
രാഹുലിനെ കൂടി വിളിക്കൂ, എന്തായാലും അയാളുടെ സമീപത്തിൽ കൂടി സംസാരിക്കാം. എൻ്റെ വാക്കുകൾ കേട്ട് അവർ അമ്പരന്ന പോലെ തോന്നി എനിക്ക്. എങ്കിലും അവർ പുറത്തേക്ക് ചെന്ന് അവനെ വിളിച്ചു കൊണ്ടുവന്നു. പറയൂ ഡോക്ടർ, ഇവനൊരു ഡി അഡിക്ഷൻ സെന്ററിൽ പോകാൻ തീരുമാനിച്ചു. മദ്യപാനമാണല്ലോ ഇവർക്കിടയിൽ ഇത്ര വഴക്കുണ്ടാകാൻ കാരണം. ആണോ? ഞാൻ ഇടയ്ക്ക് കയറി ചോദിച്ചു. അമ്മയ്ക്കറിയാമോ രാഹുൽ മദ്യപിക്കാറില്ല? അവരൊന്ന് ഞെട്ടിയ പോലെ തോന്നി. നന്നായി കഞ്ചാവ് വലിക്കും, ഡ്രഗ്സ് കുത്തിവയ്ക്കും, പൊടി ഗുളിക പോലുള്ള ലഹരി വസ്തുക്കൾ വേറെയും. സംശയമുണ്ടെങ്കിൽ ആ ഷർട്ടിൻ്റെ കൈ ഒന്ന് പൊക്കി നോക്കൂ. ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഇയാൾക്ക് മദ്യത്തിൻ്റെ ആവശ്യം വരാറില്ല. അവൻ രൂക്ഷമായി എന്നെ നോക്കി. ഡി അഡിക്ഷൻ സെന്റർ നല്ലതാണ്, നല്ല തീരുമാനം, അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. മിലിയോട് ഡോക്ടർ ഒന്ന് പറയണം. ഡോക്ടർ പറഞ്ഞാലേ കേൾക്കൂ. അവൻ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും എല്ലാം ശരിയാക്കാം. ഒരു കുഞ്ഞുണ്ടായാൽ അവൻ നന്നാവും. ഒരു പെണ്ണ് വിചാരിച്ചാൽ അവൻ നന്നാക്കാൻ കഴിയുമല്ലോ. ആ ഒരു ധാരണയിലാണ് ഇവന് നിങ്ങൾ വിവാഹം കഴിപ്പിച്ചത് അല്ലേ? അമ്മയ്ക്കൊരു മകളുണ്ടായിരുന്നുവെങ്കിൽ ഇതുപോലെ ഒരുത്തനെ നന്നാക്കാൻ ഒരു പരീക്ഷണാർത്ഥം അവളെ വിവാഹം ചെയ്ത് കൊടുക്കുമായിരുന്നു. അത് അവർ വാക്കുകൾക്കായി പരതി. ശരി, അമ്മ രാത്രി കിടക്കുമ്പോൾ ഒരാൾ തലയണ കൊണ്ട് മുഖത്ത് അമർത്തി ശ്വാസം മുട്ടിക്കുന്നുവെന്ന് കരുതുക. എന്നിട്ട് ജീവൻ പോകുമെന്നാകുമ്പോൾ അതെടുത്തുകൊണ്ട് ശ്വാസം വിടാൻ അനുവദിക്കുന്നു എന്ന് കരുതുക. എന്ത് തോന്നും? അത് പോട്ടെ, വെറുതെ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അടുത്തേക്ക് വന്ന് ഒരു കത്തിയോ ബ്ലേഡോ കൊണ്ട് കയ്യിലോ തോളിലോ നീളത്തിൽ വരഞ്ഞൊരു മുറിവുണ്ടാക്കുന്നു എന്ന് കരുതുക. എന്നിട്ട് ശകലം ഉപ്പോ മുളക് പൊടിയോ വാരി ആ മുറിവിലേക്ക് ഇടുന്നുവെന്ന് സങ്കല്പിക്കുക. എങ്ങനെയുണ്ടാവും? ഉണങ്ങാൻ തുടങ്ങുന്ന അതേ മുറിവ് ഞെക്കി ഞെക്കി ചോര വരുത്തി അത് കണ്ട് ആസ്വദിക്കുന്നുവെങ്കിലോ? ഒരു രാത്രി മുഴുവൻ നഗ്നയാക്കി മുട്ടയിൽ നിർത്തി തലവഴി വെള്ളവും ഒഴിച്ച് അങ്ങനെ നിർത്തിയാൽ നല്ല സുഖമുണ്ടാകും അല്ലേ? വലിച്ചുകൂട്ടുന്ന ഓരോ സിഗരറ്റും ഒരാഷ്ട്രയിലെന്ന വണ്ണം സ്വന്തം നെഞ്ചിലും അടിവയറ്റിലും കുത്തി അണയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുക? എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര വലിപ്പമുള്ള മാറിടങ്ങളെന്ന് പറഞ്ഞ് അവിടേക്ക് തന്നെ ശക്തിയായി മതി മതി. അവർ ചെവി പൊത്തിക്കൊണ്ട് എൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞു. കേട്ടിരിക്കാൻ പോലും പറ്റുന്നില്ല നിങ്ങൾക്ക്. 2.5 വർഷം ആ പെൺകുട്ടി അനുഭവിച്ചതാണ് ഇതെല്ലാം. അങ്ങനെ ഒരു ദിവസം ആലോചിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? ഇനിയെങ്കിലും അതിനെ ഒന്ന് ജീവിക്കാൻ വിടണം. കുറച്ചെങ്കിലും സാമൂഹ്യ പ്രതിബദ്ധത നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്നുകിൽ ഇവനെ ചികിത്സിപ്പിക്കുക, എന്നിട്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം കൂടി നശിപ്പിക്കാതെ നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ പ്രസവിച്ച നിങ്ങൾ തന്നെ ഇവനെ. അവൻ്റെ തല താഴ്ന്നിരിക്കുകയായിരുന്നു. നിന്റെ അമ്മ കൂടി ഇതെല്ലാം അറിയണമെന്ന് എനിക്കുണ്ടായിരുന്നു. അത് നിന്റെ സാന്നിധ്യത്തിൽ തന്നെ വേണം താനും. താലി എന്നത് ഒരു പെണ്ണിനെ എന്തും ചെയ്യാനുള്ള ലൈസൻസ് അല്ല. അതൊരു വിശ്വാസമാണ്, കരുതലാണ്, സ്നേഹമാണ്. കുറച്ചെങ്കിലും മനുഷ്യത്വം ബാക്കിയുണ്ടെങ്കിൽ അതിനെ ജീവിക്കാൻ വിട്.
അവനെ വെറുപ്പോടെ ഒന്ന് നോക്കിയിട്ട് ആ അമ്മ എൻ്റെ മുന്നിൽ നിന്നും കണ്ണുനീർ തുടച്ചെഴുന്നേറ്റ് പോയി. പിന്നാലെ നിർവികാരനായി അവനും. തുടർന്ന് മിലിക്ക് ഡിവോഴ്സ് കിട്ടി. മുടങ്ങിയ പഠനം അവൾ വീണ്ടും തുടങ്ങി. കഴിഞ്ഞ കാലം വരുത്തിവെച്ച ശാരീരികവും മാനസികവുമായ എല്ലാ ക്ഷതങ്ങളിൽ നിന്നും പതുക്കെ അവൾ കരകയറാൻ തുടങ്ങി. എല്ലാം അപ്പപ്പോൾ ഒരു മുതിർന്ന സഹോദരിയോടെന്ന പോലെ അവൾ എന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഉള്ളുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമായിരുന്നു. എനിക്ക് ജീവിക്കണം, രക്ഷിക്കണം എന്നവൾ എന്നോട് പറഞ്ഞു. എനിക്കത് ചെയ്യാൻ സാധിച്ചിരിക്കുന്നു. ഒരു ഡോക്ടർ എന്ന നിലയിൽ, അതിലുപരി ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്കതിൽ അഭിമാനമുണ്ട്. അവൾ ജീവിക്കട്ടെ എന്ന് അവളായി തന്നെ. 2010 ചില ഓർമ്മക്കുറിപ്പുകളിൽ നിന്നും ഡോക്ടർ നിരുപമ അനിരുദ്ധൻ.